നമസ്കാരം, സോൺ സിക്സ്റ്റീനിലേക്ക് സ്വാഗതം. സിനിമ താരങ്ങളും ആഡംബര വാഹനങ്ങളും ഒരുപോലെ നമ്മളെപ്പോഴും അതിശയിപ്പിക്കുന്ന വിഷയമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് മലയാള സിനിമയിലെ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വന്തമാക്കിയ ആഡംബര കാറുകളെക്കുറിച്ചാണ്. ഈ വർഷവും താരങ്ങൾ വാഹനങ്ങൾ വാങ്ങിക്കൂട്ടാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആസിഫ് അലി വലിയൊരു കാർ ലവറാണെന്ന് എല്ലാവർക്കും അറിയാം. ലാൻഡ് റോവർ ഡിഫൻഡറാണ് ആദ്യത്തെ വാഹനം. വെള്ള നിറത്തിലുള്ള ഈ വാഹനത്തിന് ഏകദേശം രണ്ട് കോടി രൂപയാണ് വില വരുന്നത്. ആസിഫ് കൂടുതലായും ഇപ്പോൾ യാത്ര ചെയ്യുന്നതും ഈ വാഹനത്തിലാണ്. അടുത്തത് B M W seven series ആണ്. ഇതിന് ഏകദേശം രണ്ടേകാൽ കോടി വില വരും. ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത അനുസരിച്ച് ആസിഫ് അലി ഈ അടുത്ത് സ്വന്തമാക്കിയ ആഡംബര കാറാണ് മേഴ്സിഡസ് ബെൻസ് മേബാക്ക്. ഇതിന് ഏകദേശം നാലേകാൽ കോടി വില വരും. ഈ വാഹനമാണ് ഇപ്പോൾ ആസിഫിന്റെ വാഹനശേഖരത്തിലെ ഏറ്റവും വില കൂടിയ വാഹനം.
പൃഥ്വിരാജ് ഇപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും അധികം സ്റ്റൈലിഷ് താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹം രണ്ട് വാഹനങ്ങളാണ് ഈ വർഷം സ്വന്തമാക്കിയത്.
ആദ്യത്തേത് Porsche nine one one G T three touring ആണ്. ഇതിന് ഏകദേശം നാലര കോടി രൂപയാണ് വില വരുന്നത്. പിന്നെ ഈ വർഷം സ്വന്തമാക്കിയത് ഒരു കാരവനാണ്. എല്ലാവിധ ആധുനിക സംവിധാനങ്ങളുമുള്ള ഈ കാരവാന് ഏകദേശം ഒരു കോടി വില വരും.
ടോവിനോ തോമസ് താരം ഈ വർഷത്തിൽ സ്വന്തമാക്കിയതിൽ എടുത്തു പറയേണ്ട വാഹനമാണ് B M W X M luxury S U V.
ഇതിന് ഏകദേശം രണ്ടര കോടിയാണ് വില വരുന്നത്. പിന്നെയുള്ളത് കഴിഞ്ഞ വർഷം സ്വന്തമാക്കിയ റേഞ്ച് റോവർ ഓട്ടോബയോഗ്രഫിയാണ്.
fahad Fazil. ഫഹദ് എപ്പോഴും പെർഫോമൻസ് മെഷീൻസ് ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഫഹദ് ഈ വർഷം സ്വന്തമാക്കിയ ഒരു ആഡംബര കാറാണ് Mercedes Benz G sixty three A M G. ഇതിന് ഏകദേശം നാല് കോടി രൂപ വില വരും.
ഇനി പ്രധാനപ്പെട്ട സിനിമ താരങ്ങൾ ഈ അടുത്ത വർഷങ്ങളിൽ സ്വന്തമാക്കിയ വാഹനങ്ങൾ പരിചയപ്പെടാം.
ഐശ്വര്യലക്ഷ്മി റേഞ്ച് റോവർ ഇവോക്ക്, വില ഏകദേശം എൺപത് ലക്ഷം. ബേസിൽ Joseph Volvo X C ninety S U V, വില ഏകദേശം ഒന്നേകാൽ കോടി രൂപ. ബിജു മേനോൻ ടൊയോട്ട വെൽഫയർ, വില ഏകദേശം ഒന്നര കോടി രൂപ. ഒന്നര കോടിയുടെ ഡിഫൻഡർ സ്വന്തമാക്കി ചിപ്പിയും രഞ്ജിത്തും. ഫഹദിന്റെ രണ്ടര കോടി വിലയുള്ള ഡിഫൻഡർ, അതുപോലെ മൂന്നര കോടി വിലയുള്ള ലംബോർഗിനി ഉറൂസും. ജോജു ജോർജിന്റെ റേഞ്ച് റോവർ സ്പോർട്ട് ഓട്ടോബയോഗ്രഫി, വില ഏകദേശം രണ്ടേകാൽ കോടി രൂപ. ജയസൂര്യ ഈ വർഷം സ്വന്തമാക്കിയ Volkswagen Polo G T I, വില ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം. കുഞ്ചാക്കോ ബോബൻ സ്വന്തമാക്കിയ പോർഷെ കൈൻ, വില ഏകദേശം മൂന്നേകാൽ കോടി. കുഞ്ചാക്കോയുടെ ഒരു കോടി വിലയുള്ള ടൊയോട്ട വെൽഫയർ.
നടി മമത മോഹൻദാസ് സ്വന്തമാക്കിയ ഏകദേശം രണ്ടു കോടി വില വരുന്ന Porsche Taycan electric sports car.
മമ്മൂട്ടിയുടെ Mercedes A M G A forty five, വില ഏകദേശം ഒരു കോടി. ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ B M W R one two fifty G S super bike, വില ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം.
അടുത്തതായി മനോജ് കെ ജയൻ സാറിന്റെ ഡിഫൻഡർ, വില ഏകദേശം രണ്ട് കോടി. നടൻ നീരജിന്റെ B M W X five, വില ഏകദേശം ഒരു കോടി. അടുത്തത് നിവിൻ പോളിയുടെ B M W seven series ആണ്. ഇതിന് ഏകദേശം രണ്ട് കോടി രൂപ വില വരും. നടി പ്രിയമണിയുടെ മെഴ്സിഡസ് ബെൻസ് ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷം വില വരും. അടുത്തത് നമ്മുടെ യുവനടനായ ഷെയ്ൻ നിഗമാണ്. ഷെയ്നിന്റെ മെഴ്സിഡസ് മെയ്ബാക്കിന് ഏകദേശം മൂന്ന് കോടി എൺപത് ലക്ഷം വിലയുണ്ട്. അടുത്തത് ഉണ്ണിമുകുന്ദന്റെ ഡിഫൻഡറാണ്. ഇതിന് ഏകദേശം രണ്ടര കോടി വില വരുന്നുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്ന വാഹനങ്ങൾ ആരുടേതെന്ന് അറിയാമോ? അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ. ഇതൊക്കെയാണ് താരങ്ങൾ ഈ അടുത്ത വർഷങ്ങളിൽ സ്വന്തമാക്കിയ അത്യാഡംബര വാഹനങ്ങൾ. നിങ്ങൾക്കിതിൽ ആരുടെ വാഹനമാണ് ഇഷ്ടപ്പെട്ടത്? കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വാഹന സംബന്ധമായ വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.